തോട് വെച്ചിട്ട് മീൻ പിടിച്ചാണ്. എന്നെ കണ്ടനെ കിട്ടിട്ടാ വീഡിയോയിൽ കാണാം.
ഇത് വലിയ മീനാണ് ആദ്യം പിടിച്ചടാ.
നോക്കിയാ
ഉം.
ആ ഒരു ഫിഷ്
ഉം. ക്ലിയർ. നോക്കട്ടെ.
അത് വെള്ളമാണ്.
ഇത് മാത്രം ഓടെന്താ അതിന്റെ ഉള്ളിലാ കളില്ല. ആ ഞാൻ
പൊന്തിച്ചോ?
ഇവിടെ ഇവിടെ ആ ഇവിടെ
അപ്പൊ അതിലേതാ മീന്? പാവം അടക്ക ചത്ത് വലുത് വെക്കുന്നു. അതതില് മീനോ?
ഇതാണ്ടാ.
നെഞ്ചിനൊക്കെ അത് കുത്തുന്ന മീനാണ്. ആടൊക്കെ മുജ്ജാണത്. ഏ കടുവാ. അത് കടുക്കു, അത് കൊത്തുവായി കിട്ടാ ബക്കറ്റ് കൊണ്ടിട്ടാളാ.
ഇത് ചളിയല്ലേ? ഇഞ്ഞു വെള്ളം അടിച്ചാ.
ഈ ഇത് കൈപ്പല്ലേക്കാർ.
ഉം.
മരുന്നായി.
നോട്ടെ.
അതിന് കാട്ടം കള.
ഇപ്പിട്ടാണ് തിരുമ്പലല്ലേ?
ആ, അതിനത് തിരുമ്പാനില്ല ചെളി.
ഇതെന്താ?
ആ നന്ന പോയല്ലേ? ആ അത് അങ്ങനെ കൊയ്യാക്കിട്ട് കൊടുക്കാം.
ചെള്ളില്ല.
ഒക്കെ ചത്തിക്കണ്.
അത് ചാവൂല.
ഇല്ല. ആ.
ഇത് മുറിക്കണ്ടേ?
ഏയ്, അതങ്ങനെ കേക്കാണ് ചട്ടി.
ഏ അല്ല, ഇതൊക്കെ മുറിക്ക, ഇതിനൊക്കെ തോലിക്കണോ?
ഉപ്പായ തോത്തിയാ തോത്തിയാണോ?
അവിടെ വെക്കണ്ട.
അത് ഇപ്പിട്ട് കാണ്ടേ കൊട്ടയിലിട്ട് വരുതിയാ മതി.
നിന്നാ
അപ്പൊ തൊലി വേണ്ട പോവും.
കുറച്ച് വിട്ട് നിർത്തോ മറവ.
ഈ കുഞ്ഞൊക്കെ തൊടല്ലേ?
കോഴികളെ വളർത്താൻ കുട്ടികളെ വിട്ടോ, അപ്പൊ ഒരുപാട് നിന്നു.
അത് തിന്ന് നോക്കട്ടെ.
അത് തിന്നിട്ടുമ്മ.
ആ ഇവിടെ ഉള്ള
മറ്റേ പൂച്ചൊന്നുമില്ല.
കോട്ടിട്ട്
വെള്ളം അടിച്ചാ മണ്ണ് മുഴുവൻ കൊടുത്തു.
അയ്യേ, ഇതിനെ പൂയൊക്കെ തട്ടി.
മോട്ടറിട്ട
മോട്ടറിട്ടാ.
വലിയ കടങ്ങ പല്ലാൻ കിട്ടിയില്ലല്ലേ?
ആ മണ്ണൊക്കെ കണ്ടു, നല്ല മണ്ണാണ്.
ഞാൻ ബാലവാണ് കിട്ടി, എന്നിട്ട് വല്ല കൊത്തി പിടിച്ചു.
അവിടെ ഓട്ടമുണ്ടോ? അതൊക്കെ ഉണ്ട്. ഇവിടെ വലിയൊരു ഓട്ടമുണ്ട്. അതാ.
ആ, അവിടെ.
ആ, താത്തിച്ചോ
ഉം. ആ, അതന്നെ അങ്ങനെ.
താത്തിച്ചോ, വെള്ളമടിച്ചാൽ അങ്ങനെ ഇതാണ് പോയിക്കോളും, കച്ചറ വേറെ തെറിക്കും.
എന്താണെന്ന് നമ്മള് പിടിച്ച മീന്, ഉം. തോട്ടിൽ നിന്ന് വെള്ളം വറ്റിച്ച് പിടിച്ച മീനാണ്. എന്തൊക്കെയാണോ തൊണ്ണി. ഞങ്ങളവിടെ തൊണ്ണി അറിയാം, നിങ്ങളവിടെ എവിടെ എന്താ പറയില്ല അറിയില്ല. ഏ പിന്നെ അരാൽ ആരലുണ്ട്, പിന്നെ പെരല്, ഉം. പിന്നെ കുറച്ച് ജീവനുള്ളതുണ്ട്, അത് ഡ്രമ്മിലാക്കി വെച്ചിട്ടുണ്ട്. ഏ ഫുള്ള് സെറ്റാണ്, കണ്ടോളി. ഉം. അപ്പം നമ്മളെ ചങ്കാളൊക്കെ ഉണ്ടായിരുന്നു ഒപ്പം. പിന്നെ ചേകോർ നമ്മളെ ജ്യേഷ്ഠൻ ഉണ്ടായിരുന്നു ഒന്ന്. ഏ കാണിച്ചു കൊടുക്കാം, അങ്ങനെ കാണിച്ചു കൊടുക്കാം. ഉം. ആ
ആ ഈ സാധനമാണ് നാള് ഒരാളെ കൈമ കുത്തി അറിഞ്ഞ് കൈയൊക്കെ മുറിച്ചളഞ്ഞില്ലേ, ആ ആളാണിത്.
ആ കടു കടു.
പിന്നെ ആ, വലിയ ജ്യേഷ്ഠനുണ്ട് അബ്ദുൾ റഷീദ് മുക്കുവൻ.
കടു കടു അറിയില്ലേ?
ആ, അബ്ദുൾ റഷീദ് മുക്കുവനുണ്ട്.
ജീവണ്ടല്ലോ.
മൂപ്പര് ഇപ്പൊ വീഡിയോ കോളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ.
ഇനി അത് കണ്ട് വാരി ഉണ്ടായിക്കളി.
കട്ട് ചെയ്ത് കട്ട് ചെയ്ത്. ആ നമ്മളെ ഹുദ, ദിയ, നാസുമോനൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ഫുള്ള് കട്ട സപ്പോർട്ടിലായിരുന്നു. ഫുള്ള് മീൻ പിടുത്തം അല്ലേ?
മഴ പെയ്തു, അതേ പറ്റി.
ആ ആ ആ
ആ, നല്ല മഴ പെയ്തു. അതിൽ പിന്നെ വെള്ളം കൂടിയപ്പോ പിന്നെ നിർത്തി.
ആ അത് ഉണക്കുവോ?
ഉം. ആ തൊണ്ണി.
അത് ഉണക്കുവോ?
ആ,
ആ.
ഇത് ജീവനുള്ളുണ്ട്, അത് കാണിച്ചു തരാം.
ഏ, അവിടെ മഴയാണ്.
അതവിടെ ഡ്രമ്മിലാക്കി വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. കുറച്ചുണ്ട്, ചെറുതാളുണ്ട്. ഏ ചെറുതാൾ കുറച്ചുണ്ട് ഇതില്.
ഇനി ഇത് ചിജു ഇരുന്നാലിത്.
ഏ കൂട്ടിയൊക്കെ കണ്ടാ? ഏ ഇതാണ് ജീവനുള്ളത്. ഏ
രണ്ടാളും
ഇന്നുണ്ട്. ഇങ്ങനെ. പിന്നെ വലുത് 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 വലുതുകളൊക്കെ ഉണ്ട്.
നമ്മളെ മീൻ.
ഇതാ
കണ്ണനോടാ ചാടി പോട്ടോ.
തുണികളൊക്കെ നല്ല ഉഷാറാട്ടാ. പൈപ്പിന്റെ അവിടെ
അങ്ങനല്ല, അങ്ങനല്ലടാ.
സൂമാണ് അല്ല, സൂമാണ്.
ഈ പൈപ്പ് ഇങ്ങനെ പോണതാ. അവിടെ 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 അപ്പുറത്ത്.
അപ്പൊ ക്ലിയർ കുറയും റൂമ്.
ആ, അവിടെ മടങ്ങിയില്ല. അത് ലേശം വലിച്ചു കൊടുത്താ. എന്നാ ആണ്ടുണ്ടേക്കോ.
രണ്ടാണേ.
ആണുണ്ട്. ആ ഡ്രമ്മ്, ആ കണ്ണാക്കിയ ഡ്രമ്മില്ല, പൈപ്പ് പിടിച്ചതാ.